അപ്പോൾ ദേ ഇന്ന് തൊട്ട് ഇലക്ഷനും ഇലക്ഷൻ പ്രചരണവും വർക്കും എല്ലാം കഴിഞ്ഞ് ദേ ഞാൻ ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇന്ന് രാവിലെ തന്നെ എൻ്റെ ഡ്യൂട്ടിയായ പാലെടുപ്പ് ജോലിയിലേക്ക് കടന്നിരിക്കുവാണ്. രാവിലെ അടുക്കള പണിയൊക്കെ ഏകദേശമുള്ള പണികൾ രാവിലത്തെ എല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട്. നേരെ ഞാൻ പാലെടുക്കാൻ വന്നു. അപ്പുറത്തെ പാലെല്ലാം എടുത്ത് ഞാൻ നേരെ ഇപ്പോൾ ചെറു കുറച്ച് പാലേ ഉള്ളതുകൊണ്ട് നേരെ ചരുവത്തിലാണ് കൊണ്ട് ഒഴിച്ചിരിക്കുന്നത്. അത് എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കി താഴെ മുകളിലുമായിട്ടൊക്കെ പോയി പാലെടുത്തത്. ചാരുപാറ വെട്ട് തുടങ്ങാത്തത് കൊണ്ട് സുനിയനും കൂടെ ഇവിടെ പാലെടുക്കാൻ സഹായിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ പാലൊക്കെ എടുത്ത് നേരെ കൊണ്ട് ഒഴിച്ച് ഉറച്ച് റെഡിയാക്കി വെച്ചിട്ട് ഇനി ഞാൻ നേരെ അടുക്കളയിലോട്ട് വീണ്ടും കയറുവാണ്. അപ്പോൾ ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് കണ്ണൻകൊഴിയാളെയാണ്. നമ്മുടെ ഇവിടെ ഇതിനെ കണ്ണൻകൊഴിയാളെന്നാണ് പറയുന്നത്. അതിനെ ഞാൻ കണ്ടിച്ച് റെഡിയാക്കി ഞങ്ങൾ വെച്ച് അതിൽ നിന്ന് കുറച്ച് മാത്രമേ ഇന്ന് കറി വെക്കുന്നുള്ളൂ കേട്ടോ. ഉച്ച കഴിയുമ്പോൾ ഞാൻ നേരെ നമ്മളെ വീ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അതുകൊണ്ട് കുറച്ച് മാത്രമേ ഇന്ന് എടുത്തിട്ടുള്ളൂ. പച്ചക്കറി എല്ലാം തീർന്നിരിക്കുമായിരുന്നു. അങ്ങനെ പോയി പച്ചക്കറി എല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നു. ഫ്രിഡ്ജിൽ വെക്കേണ്ടതായിട്ടുള്ള പച്ചക്കറികളെല്ലാം ഫ്രിഡ്ജിൽ വെക്കുന്നതിന് വേണ്ടി അതിലെടുത്ത് വെച്ചിട്ട് ബാക്കി സവാളയും കൊച്ചുള്ളിയൊക്കെ ഞാൻ അവിടെ അടുക്കളയിൽ തന്നെ ഉള്ള സ്റ്റാൻഡിലാണ് പറക്കി വെക്കാറ്. അങ്ങനെ അതെല്ലാം കൊണ്ട് പറക്കി വെച്ചിട്ട് ഇന്നൊരു കുഞ്ഞ് അവിയലും കൂടെ വെക്കുന്നുണ്ടേ. ഇന്ന് അധികം കറികളൊന്നും വെക്കുന്നില്ല, കാരണം നമ്മൾ ചോറുണ്ടതിന് ശേഷം നേരെ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അതുകൊണ്ട് മീനും കൂടി മാത്രമേ വെച്ചോളൂ. അങ്ങനെ മീൻ നമ്മളിവിടെ ഞാനിവിടെ മീൻ വെക്കുമ്പോഴത്തേനും ആ മീനിൻ്റെ തലയൊക്കെ ഇവിടെ എടുക്കാറുണ്ട് കേട്ടോ. എനിക്കും സുനിയനും മൂത്ത ആൾക്കും നല്ല ഇഷ്ടമാണ് ഈ തല. നമുക്ക് തല ഇഷ്ടമായതുകൊണ്ട് നമ്മൾ ഈ തലയും കൂടെ ഇട്ടാണ് കറി വെക്കുന്നത്. അങ്ങനെ അതെല്ലാം കറി വെച്ച് ഉച്ച ഊണും കഴിഞ്ഞിട്ട് നേരെ എൻ്റെ വീട്ടിൽ വന്നേ. അപ്പോൾ അവിടെ നിൽക്കുന്ന നെല്ലിക്ക കാഴ്ച നിൽക്കുന്നതാണ് ഇത്. ഇതിനെ ഇവിടെ മുളക് നെല്ലി എന്നാണ് പറയുന്നത്. ഇത് സത്യത്തിൽ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല. ഇതൊരു സ്മെല്ലും ഒരു വല്ലാത്തൊരു ടേസ്റ്റുമാണ്. അപ്പോൾ ഞാൻ പിന്നെ ചുമ്മാ വെറും ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പിന്നെ നോക്കി അപ്പോഴേ അതങ്ങ് കടിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ എത്തിയപ്പോഴത്തേനും ദേ ഇവിടെ എല്ലാം അക്ഷര ഡെക്കറേറ്റ് ചെയ്തു. ആ വിശേഷം നിങ്ങളോട് പറഞ്ഞില്ല. ഇന്ന് നമ്മളെ കുഞ്ഞൂസിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അവൾക്ക് ഇന്ന് ഏഴ് വയസ്സ് തികയുന്ന ദിവസമാണ്. അപ്പോൾ എല്ലാ വർഷവും നമ്മൾ ഇതുപോലെ നമ്മൾ മാത്രം ഒത്തുകൂടി ചെറിയ രീതിയിൽ ഇതേപോലെ ബർത്ത്ഡേ ആഘോഷിക്കാറുണ്ട്. ആ പതിവ് ഇപ്പോഴും തെറ്റിച്ചില്ല. ഇപ്പോഴും നമ്മളെല്ലാവരും കൂടി ഒത്തുകൂടി എടി. അപ്പോൾ ഞാൻ അവിടെ എത്തിയപ്പോഴത്തേക്കും അമ്മ ദേ ഇടിയപ്പത്തിൻ്റെ മാവ് നനയെന്നും പറഞ്ഞ് എനിക്ക് എടുത്ത് തന്നേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നനച്ചാൽ ശരിയാവത്തില്ല, അമ്മ തന്നെ നനച്ച് താ എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ തന്നെ നനച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ തകൃതിയായ ജോലിയിലെല്ലാം നടക്കുവാണ്. ഇപ്പം ഇത് അക്ഷയുടെ കൂട്ടുകാരിയാണ്, രശ്മി എന്നാണ് പേര്. അപ്പം ഞാൻ എത്തിയപ്പോഴത്തേക്കും എല്ലാം ഏകദേശം ഒതുക്കി റെഡിയാക്കി വെച്ചു. ചിക്കൻ കറിയൊക്കെ ആയായിരുന്നു. ഇത് അക്ഷയുടെ അമ്മയാണ് കേട്ടോ. അക്ഷയുടെ അമ്മ ഫ്രൂട്ട്സ് അരിയുന്ന തിരക്കിലാണ്. അവരെല്ലാം നല്ല ധൃതി പിടിച്ച ജോലിയിലാണ് നിൽക്കുന്നത്. ഞാൻ ഈ ക്യാമറയും വെച്ച് വീഡിയോ എടുക്കുന്നത് കൊണ്ട് വലിയ റിസ്ക് എടുക്കാൻ പോയില്ല കേട്ടോ. അപ്പം ചിക്കൻ പൊരിക്കുന്നു, ചപ്പാത്തി ചുടുന്നു, അങ്ങനെ ഒരുപാട് ഒരുപാട് ജോലികളിൽ തിരക്കിലായിട്ട് അങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ അമ്മ എന്നെ അവിടെ കിടന്ന് പറയുകയാണ്, നിനക്ക് ഈ ഫോണും പിടിച്ചുകൊണ്ട് നടന്നാൽ മതി, ഒന്നിലും ഒന്ന് സഹായിക്കണ്ടല്ലോ എന്നും പറഞ്ഞ്. അപ്പോൾ തന്നെ ഇതേ ഫ്രൂട്ട്സ് എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ട് അങ്ങനെ ഞാൻ സഹായിക്കില്ലെന്നും പറഞ്ഞ് അമ്മ ദേ എന്നെ ഒട്ടും എളുപ്പമില്ലാത്ത പണിയായി ഇടിയപ്പം പിഴിയാനായിട്ടാണ് എന്നെ ഏൽപ്പിച്ചത്. പിന്നെ ഞാനതിൽ പിന്മാറിയില്ല. ഞാൻ അന്തസ്സായിട്ട് നിന്ന് നല്ല രീതിക്ക് തന്നെ അങ്ങ് പിഴിഞ്ഞ് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഞാൻ പിഴിഞ്ഞ് റെഡിയായി? ഇത് ഞാൻ ഇത്രയും ഞാൻ തന്നെയാണ് സത്യത്തിലും പിഴിഞ്ഞെടുത്തത് കേട്ടോ. അപ്പോൾ ദേ ചിക്കനും വറുത്ത് കോരി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വർഷം ക്രിസ്മസിനെ വരവേൽക്കുന്നതിനുള്ള പുൽക്കൂടും ക്രിസ്മസ് ട്രീയും കൂടി നമ്മളെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ചെയ്യുന്നതും അർഷ തന്നെയാണ്. അപ്പോൾ അതേ കുഞ്ഞൂസിനും അതിനെ ഒരുക്കി കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് ഒരുക്കി സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. നമ്മളെല്ലാവരും കൂടി അടുക്കള എല്ലാ ജോലി പണിയെല്ലാം തീർന്ന് ഫുഡിൻ്റെ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി മുറ്റത്ത് വന്നിരുന്ന് കാത്തിരിക്കുവാണ്. കാത്തിരിക്കുന്നത് ആരെയെന്നല്ല, അർഷയുടെ അച്ഛനും കൂടെ വരാൻ വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. അർഷയുടെ അച്ഛനും കൂടെ വന്നതിന് ശേഷം മാത്രമേ ഞങ്ങൾ കേക്ക് മുറിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അർഷയുടെ അച്ഛനെ കാത്തിരിക്കുന്ന ഇരിപ്പാണ് ഇത്. അങ്ങനെ ഇതേ മാമൻ എത്തിക്കഴിഞ്ഞു. ഇനി നേരെ കേക്ക് മുറിക്കൽ ഘട്ടത്തിലേക്കാണ് കടക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് അങ്ങനെ നേരെ കേക്ക് മുറിക്കാൻ എല്ലാം കേക്കും എടുത്തുകൊണ്ട് വന്ന് സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ കുഞ്ഞാറ്റു കേക്ക് മുറിക്കാനുള്ള ഇതിലാണ് പോകുന്നത്. അവളെ കൊണ്ട് ആ കത്തി പിടിച്ച് വെച്ച് നല്ലതുപോലെ മുറിക്കാൻ പറ്റാത്തതുകൊണ്ട് യദുവും കൂടി അവളെ ഒന്ന് ഹെൽപ്പ് ചെയ്യുകയാണേ. അങ്ങനെ ഇതേ കേക്ക് മുറിച്ച് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞ് കേക്ക് മുറിച്ച് ഫസ്റ്റ് തന്നെ അവൾക്ക് തന്നെ അർഷ വായിൽ വെച്ച് കൊടുക്കുവാണ്. പിന്നെ അതേ കുഞ്ഞൂസ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ കുറേശ്ശെ കേക്ക് കട്ട് ചെയ്തുകൊണ്ട് വന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും വായിൽ ഇതേപോലെ വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതേ അവൾക്ക് ഉള്ള ഗിഫ്റ്റുകൾ വാങ്ങിയത് എല്ലാവരും കൂടി കൊണ്ട് കൊടുക്കുവാണ്. ഫസ്റ്റ് എൻ്റെ മോനാണേ കൊടുത്തത്. പിന്നെ ദേ രശ്മിയുടെ മക്കളാണേ കൊണ്ടു കൊടുത്തത്. അവർ രണ്ടും ഓരോ ഗിഫ്റ്റുകളായിട്ട് കൊണ്ട് കൊടുത്തായിരുന്നേ. പിന്നെ അവരെ വെച്ച് കുറച്ച് നേരം നമ്മളൊരു ഫോട്ടോ ഷൂട്ടൊക്കെ നടത്തി കേട്ടോ. അപ്പം ഞാൻ മാത്രം കേക്ക് തിന്നില്ല, ഷൂട്ടിങ്ങിലായിപ്പോയി. അങ്ങനെ ഞാനത് അമ്മയിൽ നിന്നൊരു പേസ് കേക്ക് വാങ്ങിക്കുക. ഈ കേക്കെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് മധുരത്തിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റായിരുന്നു ഈ കേക്ക്. അപ്പം ഞങ്ങൾ കൊടുത്ത ഗിഫ്റ്റാണ് ഇത്. ക്രിസ്മസൊക്കെ അല്ലേ, അങ്ങനെ അത് സംബന്ധിച്ചൊരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വാങ്ങി കൊടുത്തതാണ്. അപ്പം ഇതിൽ ബാറ്ററി ഇടുമ്പോൾ നല്ല രീതിക്ക് കത്തുന്നുണ്ട് കേട്ടോ. ഇത് രശ്മി വാങ്ങിക്കൊണ്ട് കൊടുത്ത, കുഞ്ഞൂസിന് വാങ്ങിക്കൊണ്ട് കൊടുത്ത ഡ്രസ്സാണ് കേട്ടോ. പിന്നെ ഇതേ ഒരു ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ കുഞ്ഞൂസിൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു മഗ്ഗാണ് അവർ കൊണ്ട് കൊടുത്തത്. നല്ല രസമുണ്ടായിരുന്നേ. ഹാപ്പി ബർത്ത്ഡേ ഒക്കെ എഴുതിയ അവളെ ഫോട്ടോ പതിച്ച ഒരു മഗ്ഗായിരുന്നേ. അപ്പോഴത്തേക്കും ദേ ഫുഡെല്ലാം കഴിക്കാനുള്ള സെറ്റപ്പിലായി. അങ്ങനെ കുഴിമന്തി കൊണ്ട് ഫസ്റ്റ് കൊണ്ട് വെച്ചിരിക്കുവാണ്. ഇത് കുഴിമന്തി അർഷയാണ് ഉണ്ടാക്കിയത്. അർഷയ്ക്ക് ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ ഉണ്ടാക്കാൻ അറിയാം.
ഇലക്ഷന്റെ തിരക്കൊക്കെ
തിരക്കൊക്കെ ആയത് കാരണം ഞാൻ നല്ല രീതിക്ക് ഫുഡ് കഴിച്ചിട്ട് കുറേ ദിവസമായി. അതുകൊണ്ട് എനിക്കിത് ഗ്രാൻഡായിട്ട് തന്നെ ഫുഡ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് അർഷ ഒരുപാട് ഐറ്റം ഫുഡ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നേ. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മയോണൈസാണ്. ആദ്യം ഞങ്ങളിതേ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം തന്നെ അങ്ങ് ഇരുത്തി ഫുഡ് കൊടുത്തായിരുന്നേ. അപ്പോൾ കൂട്ടത്തിൽ രശ്മി ഇരുന്നേ. അവർക്ക് നേരത്തെ പോകണമല്ലോ, ഇരുട്ടും മുമ്പ്, ഏകദേശം നല്ല ഇരുട്ടാവും മുമ്പ് അവർക്ക് വീട്ടിലെത്താൻ വേണ്ടി അവരും ഇരുന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ ദേ ഇത് ഐസ്ക്രീം ലാസ്റ്റ് ഘട്ടത്തിൽ ഐസ്ക്രീം കുടിക്കുകയാണ്. പോവാൻ മടിച്ച് പതുക്കെ പതുക്കെ നിന്ന് രണ്ടുപേരും കുടിക്കുവാണ്. ദേ രണ്ടുപേരും കൂടി ഞങ്ങൾക്ക് കുറച്ചുകൂടി കഴിഞ്ഞ് പോകാമെന്നും പറഞ്ഞ് ചിണുങ്ങി ചിണുങ്ങി നിൽക്കുവാണ്. അപ്പോൾ കുറച്ചുകൂടി കഴിയുമ്പോൾ നേരെ ഇരുട്ടുന്നതിനനുസരിച്ച് യാത്ര ബുദ്ധിമുട്ടാവുമെന്നുള്ളത് കൊണ്ട് അവർ പെട്ടെന്ന് തന്നെ ആഹാരം കഴിച്ചിട്ട് ഇറങ്ങിയാണ്. ഞങ്ങൾ ആഹാരം കഴിച്ചില്ല കേട്ടോ. ഞങ്ങൾ കഴിക്കാനിരുന്ന് കഴിഞ്ഞാൽ ഇവരെ യാത്ര ലേറ്റാവുന്നതുകൊണ്ടാണ് ഞങ്ങൾ ആഹാരം കഴിക്കാനിരിക്കാത്തത്. അങ്ങനെ ദേ അവർ പോയതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ ആഹാരം കഴിക്കാനിരുന്നത്. പിന്നെ ദേ ഞങ്ങൾ എല്ലാവരും കുടുംബസമേതം ഇരുന്ന് ഫുഡ് കഴിക്കുവാണ്. ഫുഡെല്ലാം നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. എന്തോ കുറേ നാളായി ഞാൻ ഇങ്ങനെ ഇതുപോലെ ഇരുന്ന് കഴിച്ചിട്ടാണോ എന്തോ, എനിക്ക് നല്ല ഇതായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. സൂപ്പർ ടേസ്റ്റായിരുന്നു എല്ലാം. ഞാൻ കൂടുതലും കുഴിമന്തിയും മയോണൈസുമാണ് കഴിച്ചത്. എനിക്ക് ഈ ഐറ്റംസിനോടാണ് ഭയങ്കര ഇഷ്ടം. മയോണൈസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദേ ഫുഡെല്ലാം കഴിഞ്ഞ് ഞങ്ങളും ദേ രാത്രി യാത്രയില്ലാന്ന രീതിയിൽ ഞങ്ങളും ഇറങ്ങുവാണ്. പെമ്മക്കൾ സ്വന്തം വീട്ടിൽ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ ഒരു കെട്ടും ചുമടുമായിട്ടാണല്ലോ പോകുന്നത്. അതൊരു നാട്ടു നടപ്പും ഒരു ചടങ്ങുമല്ലേ. ആ ചടങ്ങ് ഞാനായിട്ടും തെറ്റിച്ചിട്ടില്ല കേട്ടോ. എനിക്കുള്ള പങ്ക് ഞാൻ തിരിച്ചു പോകുമ്പോൾ ഒരു കെട്ടും ചുമടുമായിട്ട് കൂടെ കരുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിവിടെ നിൽക്കാന്ന് വെച്ചാൽ പിറ്റേന്ന് രാവിലെ വെട്ടണമല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് നിൽക്കാനും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക.